കോഴിക്കോട് ഗവൺമെൻറ് ലോ കോളേജിലെ 5 വർഷത്തെ LLB കോഴ്സിന് 2011 മുതൽ അംഗീകാരമില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഹർജി. ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയോട് വിശദീകരണം തേടി ഹൈക്കോടതി.
കോഴിക്കോട് സർക്കാർ ലോ കോളേജിലെ പഞ്ചവത്സര LLB കോഴ്സിന് 2011 മുതൽ അംഗീകാരം ഇല്ലെന്നാണ് ആക്ഷേപം. ഇതുമായി ബന്ധപ്പെട്ട ഹർജിയിൽ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയോട് ഹൈക്കോടതി വിശദീകരണം തേടി. കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിൽ നിന്നും നിയമബിരുദം നേടിയ ഇടുക്കി സ്വദേശിയാണ് ഹർജി നൽകിയത്. ഹർജിക്കാരന്റെ നിയമബിരുദം അംഗീകൃതമല്ലെന്ന് കാനഡയിലെ നാഷണൽ അക്രഡിറ്റേഷൻ സമിതി കണ്ടെത്തിയിരുന്നു. NCA നയങ്ങൾ പ്രകാരം BCI നൽകുന്ന അംഗീകാരം 2010 മുതൽ അവസാനിച്ചുവെന്നായിരുന്നു കാരണമായി പറഞ്ഞത്. ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകൃത നിയമ കലാലയങ്ങളുടെ പട്ടികയിൽ 2011 മുതൽ കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജില്ലെന്നും ഹർജിക്കാരൻ കണ്ടെത്തി. അംഗീകാരം ഇല്ലാതെ തന്നെ 2011 മുതൽ കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിലെ പഞ്ചവത്സര LLB കോഴ്സിലേക്കുള്ള പ്രവേശന നടപടികളും തുടരുകയായിരുന്നു. എന്നാൽ 2011 മുതൽ അംഗീകാരമില്ലാതെ തന്നെ പഠിച്ചിറങ്ങിയ കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജിലെ നിയമബിരുദധാരികളെ എൻറോൾ ചെയ്യാൻ അനുവദിച്ച BCI നടപടി നിയമലംഘനമെന്ന് ചൂണ്ടിക്കാട്ടിയ ഹർജി ഫയലിൽ സ്വീകരിച്ചാണ് ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യയോട് ഹൈക്കോടതി വിശദീകരണം തേടിയത്. ജനം, കൊച്ചി.